അപ്പോൾ ഇതാണ് നമ്മുടെ പഴശ്ശീസ് കേവ്. ഇതിൻ്റെ ചരിത്രം എന്ന് പറഞ്ഞാൽ 1797-ലാണ് ഇവിടെ ഈ ഒരു ചരിത്രം തുടങ്ങുന്നത്. അതായത് പഴശ്ശിരാജ ബ്രിട്ടീഷുകാരോട് പടപൊരുതാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു കേവാണിത്. അതായത് താമസിക്കാൻ വേണ്ടി യൂസ് ചെയ്തതല്ല, അത് പാസിംഗ് കേവാണ്. അതായത് യുദ്ധം ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഒളിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തൊരു കേവാണിത്. അപ്പോൾ ഒരു വർഷമായിട്ടുള്ളൂ നമ്മളിത് കണ്ടുപിടിച്ചിട്ട്, 1.5 2 വർഷത്തോളം ആവുന്നുള്ളൂ ഇങ്ങനെ ഒരു കേവ് ഉണ്ട് എന്ന് കണ്ടുപിടിച്ചിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ കണ്ടത് ഈ ഒരു ഷേപ്പിൽ ഇത്രേ ഉണ്ടായിട്ടുള്ളൂ, ഒരു കരടി മാന്തിയ ഗുഹ അങ്ങനെ പോലെയാണ് നമ്മളിത് കണ്ടത്. അതിനുശേഷമാണ് ഇത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള മാനേജർ സാറ് വന്ന് നോക്കി. അപ്പോൾ നോക്കിയപ്പോൾ ഒരാളെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കടത്തി വിട്ടു. കടത്തി വിട്ട് കഴിഞ്ഞപ്പോൾ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞപ്പോൾ കറക്റ്റ് ഒരാൾക്ക് നടന്നു പോകാനുള്ളത്. പിന്നെ നമ്മളിതിൻ്റെ മണ്ണ് എടുത്തു മാറ്റി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ വിചാരിച്ചു നമുക്കിവിടെ എല്ലാം ഗോൾഡ് മൈനിങ്ങിൻ്റെ ഒത്തിരി കേസുണ്ട്, അപ്പോൾ ഗോൾഡ് മൈനിങ്ങിൻ്റെ കേവാന്ന് വിചാരിച്ച് നമ്മൾ അങ്ങനെ ചെയ്തു. അപ്പോൾ പിന്നെ ആർക്കിയോളജിസ്റ്റിനെ കൊണ്ടുവന്ന് അവരെ റിസർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ അവർ ഇത് എടുത്തതിന് ശേഷം പറഞ്ഞു ഇതിനകത്ത് ഗോൾഡിൻ്റെ ഒരു അപ്പിയറൻസും ഇല്ല, ഈ ഒരു ഇതിനകത്ത് ഗോൾഡിൻ്റെ അപ്പിയറൻസും ഇല്ല. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് മൈനിങ്ങിൻ്റെ കേവിൻ്റെ സ്ട്രക്ചർ ഇങ്ങനെ ആയിരിക്കില്ല, അതായത് ഉള്ളിലോട്ട് ചെന്ന അപ്പം തന്നെ കുഴിച്ചെടുക്കുന്ന ഒരു മോഡലാണ് ഉണ്ടാവുക. അപ്പോൾ അവർ പറഞ്ഞത്, നമ്മുടെ ആർക്കിയോളജിസ്റ്റുകാർ പറഞ്ഞത് ഇതൊരു ഗൊറില്ല കേവാണ്, അതായത് ആ ഒരു സ്ട്രക്ചറിലാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴാണ് നമ്മുടെ പഴശ്ശിരാജയാണ് ഗൊറില്ല വാറിൽ ഫസ്റ്റായിട്ട് ഉള്ള ഒരാൾ. അപ്പോൾ ആ പുള്ളിയാണ് ഇത് ചെയ്തിരുന്നതെന്ന് നമുക്ക് ഇത് കിട്ടി. അതായത് നമ്മുടെ ചരിത്രത്തിനോട് കണക്ട് ചെയ്തപ്പോൾ അപ്പോൾ 1797-ൽ പുള്ളി ഇവിടെ വന്നിട്ടുണ്ടെന്നും ഇവിടെ ഇത് ചെയ്തിട്ടുണ്ടെന്നും നമുക്ക് ചരിത്രത്തിൽ നിന്ന് കിട്ടി. അപ്പോൾ അങ്ങനെ നമ്മൾ കണക്ട് ചെയ്തെടുത്തപ്പോഴാണ് ഈ ഒരു ഇത് കിട്ടിയത്. അതായത് ഇതിൻ്റെ എൻഡ് എന്ന് പറഞ്ഞാൽ 2.5 കിലോമീറ്റർ ദൂരെയാണ് പോയി അവസാനിക്കുന്നത്. ഇതിൻ്റെ അപ്പുറ സൈഡും ഓപ്പണാണ്, ഇതിലൂടെ പോകാൻ പറ്റിയില്ല. പക്ഷെ അപ്പുറത്ത് പോയി നമ്മൾ നോക്കി. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പോയി അവസാനിക്കുന്ന നിലമ്പൂർ കാടിൻ്റെ ബോർഡറാണ്. പോകാൻ വേണ്ടിയിട്ട് ഹൈഡ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തതെന്ന് പറയാൻ കാരണം അങ്ങനെയാണ്. കാരണം എന്താ വെച്ചാൽ അവിടെ കാടുകളാണ്. പിന്നെന്ന് വെച്ചാൽ ഒരു 5 ട്രിക്ക് ഉണ്ട്. ഗൊറില്ല വാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പും വില്ലും കൊണ്ടും ചെയ്യുന്ന ഇതിനെയാണ് ഗൊറില്ല വാർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഈ ഗൊറില്ല വാറിന് യൂസ് ചെയ്ത ഒരു 5 ട്രിക്കും കൂടെ നമുക്ക് അവർ പറഞ്ഞു തന്നു ഇതിനകത്തുണ്ടെന്ന്. അതായത് നമ്മുടെ ഇവിടുന്ന് നമ്മളിപ്പോൾ ആ മെയിൻ റോഡല്ലേ, ആ സമയത്തും ഇത് തന്നെയായിരുന്നു റോഡ്. ഈ ബ്രിട്ടീഷുകാരാണ് ഈ റോഡുകളെല്ലാം ഉണ്ടാക്കിയത്. അപ്പോൾ പഴയ കാലത്ത് ഉള്ളത് തന്നെയാണ് ഈ റോഡുകളൊക്കെ. അപ്പോൾ ഈ കറക്റ്റ് ആ റോഡിൻ്റെ അവിടേക്ക് 90 മീറ്ററാണ്. ഒരു അമ്പ് പോയി പതിക്കുന്ന ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ 90 മീറ്ററാണ്. 90 മീറ്റർ. അപ്പോൾ ഇവിടുന്ന് കറക്റ്റാണ് 90 മീറ്റർ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഈ ചെറിയൊരു തോടുണ്ടല്ലോ, ആദ്യം അത് കുറച്ചും കൂടെ ഡെപ്തുള്ള ഒരു പുഴ ആയിരിക്കണം. എന്ന് വെച്ചാൽ അത് ക്രോസ് ചെയ്തിട്ട് വേണം അവർക്ക് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പം അതും ഒരു എന്ന് വെച്ചാൽ വലിയ പുഴയാകുമ്പോൾ നമുക്ക് കയറി വരാനുള്ള ഒരു ബുദ്ധിമുട്ട് ആണല്ലോ. അതും ബ്രേക്ക് ചെയ്ത് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ എൻട്രൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണില്ല, ചെറിയൊരു ഇതായിരുന്നു. അപ്പോൾ അതും നമുക്ക് അവരെ അറ്റാക്ക് ചെയ്യാതിരിക്കാനുള്ള ഒരു ട്രിക്കായിട്ട് അവർ യൂസ് ചെയ്തിരുന്നത്. പിന്നെ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഒരു ഗ്രില്ലുണ്ടായിരുന്നു, ഒരു അയൺ ഗ്രില്ലുണ്ടായിരുന്നു. അതെല്ലാം പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ട്, ഇപ്പം അതില്ല. അത് കഴിഞ്ഞ് അപ്പോൾ അത് മൂന്നാമത്തെ അതായി, അല്ല നാലാമത്തെ അതായി. അഞ്ചാമത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ളിലേക്ക് അത് പൊട്ടിച്ച് പുറത്ത് ഉള്ളിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ രണ്ട് സ്പ്ലിറ്റാണ്, രണ്ട് വേ തിരിയാണ്. അതായത് ഒന്ന് ഡമ്മി, ഒറിജിനൽ അല്ല, ഡ്യൂപ്ലിക്കേറ്റും ഒന്ന് ഒറിജിനൽ. അപ്പോൾ അതായത് അവരെ വഴി തെറ്റിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തൊരു ഇതാണെന്ന് കരുതപ്പെടുന്നു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് നേരിട്ട് ഒരു 3 കിലോമീറ്റർ പുറത്തോടെ പോയി കഴിഞ്ഞാൽ നിലമ്പൂർ കാടിൻ്റെ ബോർഡർ എത്തും. അതിൽ പോയിട്ടുണ്ട്. ഫോറസ്റ്റ് ആണ്, ആനയും കാടുകളൊക്കെ.
ഇതിങ്ങനെ തിരിയാണോ, അങ്ങോട്ടേക്ക് തിരിയാണോ ഈ ഗുഹ?
അതെ അതെ അതെ, അങ്ങോട്ടാണ്.
അല്ല, അതും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കും. ഇപ്പൊ പഴശ്ശിരാജന്റെ കുടുംബങ്ങൾ ആരൊക്കെ ജീവിച്ചിരിപ്പുണ്ടല്ലോ.
ആ ഇപ്പൊ പഴശ്ശിരാജന്റെ 6-ാമത്തെ തലമുറയിൽപ്പെട്ട ഒരു ലേഡി, അതായത് ശുഭ വർമ്മ തമ്പുരാട്ടിയും അവരുടെ ഹസ്ബൻഡും നമ്മുടെ ഇത് സോഷ്യൽ മീഡിയയിലെല്ലാം ഇത് കൊടുത്തതിന് ശേഷം അവരറിഞ്ഞ് വന്നു. അവർ അമേരിക്കയിൽ സെറ്റിൽഡ് ആണ്. അപ്പോൾ അവിടുന്ന് അറിഞ്ഞ് വരണമെങ്കിൽ ഒന്നുമില്ലാതെ വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർ വന്നു. അത് നമുക്കൊരു ഇതായി. എന്ന് വെച്ചാൽ നമ്മൾ അതുവരെ നമ്മൾ പഴശ്ശീസ് കേവ് എന്നുള്ളൊരു ബോർഡ് എവിടെയും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അവർ വന്നതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ബോർഡ് ഇത് ചെയ്തത്. അവർ തന്നെയാണ് പഴശ്ശീസ് കേവ് എന്ന് പേരിട്ടത്. എന്നിട്ട് അവർ തന്നെയാണ് ഇനാഗ്രേഷൻ ചെയ്തത്. ചെറിയൊരു നമ്മളൊരു പ്രസ് മീറ്റൊക്കെ വെച്ച് ചെയ്തായിരുന്നു. അത് നമുക്ക് സോഷ്യൽ മീഡിയയിൽ അവൈലബിൾ ആണ് നമ്മുടെ വീഡിയോസ് എല്ലാം.
വീഡിയോ എടുത്തിട്ട് വരാം.
ആ.
ആ, ഇത് ഇവിടെ തന്നെ ഉള്ളു ഇങ്ങനെയല്ലേ, ബാക്കി ഫുള്ള് ഇങ്ങനെ തന്നെ.
അപ്പോൾ നമ്മൾ ഈ കേവ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. എന്തൊക്കെ അതിൻ്റെ ഉള്ളിൽ ജസ്റ്റ് ഒന്ന് പോയി കണ്ടുവരാം. ഞങ്ങളൊക്കെ വേറെ ആൾക്കാരുണ്ട് ബാക്കിലാണൊക്കെ, ഒറ്റ ഒന്ന് പോരില്ല, ഒക്കെ പേടിയാണ്. അപ്പൊ ഞങ്ങൾ കയറാൻ പോവാണ്. വാ വാ, നമുക്ക് എന്തൊക്കെ ഉണ്ടാക്കാം.
ഓക്കെ, let's go.
അപ്പോൾ കേവിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ചില സ്ഥലത്ത് നമുക്ക് നീണ്ടു നിവർന്ന് നിൽക്കാം. 90% നമ്മളിങ്ങനെ കുമ്പിട്ടാണ്ട് പോകണം.
അല്ല, ഇതിന്റെ ഉള്ളിൽ പറഞ്ഞാലേ വവ്വാലുകൾ കുറച്ചൊന്നല്ല, കുറച്ച് തോനുണ്ട്.
ആ
ഇനി നിപ്പയാണോ ഇനി എന്താ വരികയെന്നറിയില്ല.
എടാ, ഇപ്പൊ നാട്ടിലത്തെ വവ്വാലേ ഉണ്ടാവുള്ളൂ.
അതെ, ഇത് ഗുഹന്റെ ഉള്ളിലാണ്. ആ പഴശ്ശിരാജ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
ആ.